M L A excellence award വിതരണം നടക്കുകയാണ്. ആതുര സേവന രംഗത്തും സാമൂഹിക രംഗത്തും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ കോട്ടയം കാഞ്ഞിരപ്പള്ളി സി എം എ വൈദികരാൽ സ്ഥാപിതമായ മേരി ക്വീൻസ് മിഷൻ ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേറ്റർ ചുമതല വഹിക്കുന്ന ഫാദർ മാർട്ടിൻ മണ്ണനാലിനെ ഈ കെ നാരായണക്കുറുപ്പ് ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ഏറ്റവും ആദരവോടുകൂടി ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഫാദർ മാർട്ടിൻ മണ്ണനാൽ അവർകളെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
മേരി ക്വീൻസ് മിഷൻ ആശുപത്രിയുടെ രണ്ടായിരത്തി പതിനാറ് മുതൽ അഡ്മിനിസ്ട്രേറ്റീവ് ചുമതല വഹിക്കുന്ന ബഹുമാനപ്പെട്ട ഫാദർ മാർട്ടിൻ മണ്ണനാൽ അച്ഛൻ ധാരാളം സേവന പ്രവർത്തനങ്ങൾ ആശുപത്രി ആതുര സേവനത്തിനും അപ്പുറം നാടിന്റെയും ജനങ്ങളുടെയും സാമൂഹിക സാംസ്കാരിക രംഗത്തെ ഉന്നമനത്തിന് കൂടി ചുക്കാൻ പിടിക്കുന്ന വ്യക്തിത്വമാണ്. ഏറെയധികം സ്നേഹത്തോടു കൂടി നമുക്ക് അദ്ദേഹത്തിന് നിറഞ്ഞ കയ്യടികളോടുകൂടി തന്നെ ഈ ഒരു അവാർഡ് സമർപ്പിക്കാം. അടുത്തതായി ഡോക്ടർ സജീവ് പള്ളത്ത് മെന്റലിസത്തിലും ഹിപ്നോട്ടിസത്തിലും World Wide Book of Record, Champion Book of World Record, Orient World Record, Sahara Book of Star Record, Vogue International Book of Record, World Brilliant Book of Record മുതലായ ധാരാളം റെക്കോർഡ്സ് ഇതിനോടകം തന്നെ കൈവശപ്പെടുത്തി കഴിഞ്ഞ doctor Sajeev Pallath, mentalist, hypnotist and mind coach, ആദരവ് ഏറ്റുവാങ്ങുന്നു. കമ്മ്യൂണിറ്റി പാലിയേറ്റീവ് കെയർ രംഗത്ത് എക്സലന്റ് ആയി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്വരുമ ചാരിറ്റബിൾ സൊസൈറ്റി കാഞ്ഞിരപ്പള്ളിയാണ് ഇനി ആദരവ് ഏറ്റുവാങ്ങുന്നത്. ശ്രീ സക്കറിയ എബ്രഹാം ഞാവള്ളിയെ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി സാദരം ക്ഷണിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം തന്നെ അവാർഡ് ഏറ്റുവാങ്ങുവാൻ കൂടെയുള്ള വ്യക്തിത്വങ്ങളെ കൂടി സ്വാഗതം ചെയ്യുകയാണ്. സന്നദ്ധ പ്രവർത്തന രംഗത്തെ മികച്ച മുതൽക്കൂട്ട്, വഴിവക്കിൽ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ഒരു സഹജീവിയെ ആശുപത്രിയിൽ എത്തിക്കുക എന്ന സാമാന്യ മര്യാദ പോലും കാണിക്കാത്ത ഇന്നിന്റെ കാലഘട്ടത്തിൽ നാലാമതായി അവാർഡ് ഏറ്റുവാങ്ങാൻ പോകുന്നത് സന്നദ്ധ പ്രവർത്തന രംഗത്തെ മികച്ച മുതൽക്കൂട്ടായ ടീം നന്മക്കൂട്ടമാണ്. ടീം നന്മക്കൂട്ടത്തിന്റെ president Shri Ansar N P A ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി അദ്ദേഹ അദ്ദേഹത്തോടൊപ്പം മറ്റുള്ള വ്യക്തിത്വങ്ങളെയും ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ടീം നന്മക്കൂട്ടം പേര് പോലെ തന്നെ കാഞ്ഞിരപ്പള്ളിക്ക് നന്മയുടെ ഒരു കൂട്ടം തന്നെയാണ്. കാഞ്ഞിരപ്പള്ളിയുടെ സാമൂഹിക മേഖലയിൽ വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. അഭിമാനപൂർവ്വം.
തന്നെ നമുക്ക് അവർക്ക് ഈ അവാർഡ് സമർപ്പിക്കാം. അഞ്ചാമതായി സംസ്ഥാനത്തെ മികച്ച ഒന്നാം ക്ലാസ് അധ്യാപികയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവാർഡ് കരസ്ഥമാക്കിയ C M S L P school പൊൻകുന്നത്തെ പ്രിയപ്പെട്ട അധ്യാപിക ഷേർലി ജെ ടീച്ചറിനെ വേദിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ആറാമതായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇൻഡോ നേപ്പാൾ ത്രോബോൾ ടെസ്റ്റ് സീരീസിൽ വിജയം കരസ്ഥമാക്കി നാടിനും വീടിനും ഒരുപോലെ അഭിമാനമായി മാറിയ അൽതാഫ് വി ആയൂബ് അൽതാഫ് വി ആയൂബിനെ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അൽതാഫ് വി ആയൂബ് ഭാവിയുടെ ഇന്ത്യയുടെ കായിക പ്രതിഭ തന്നെയായി തീരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഏഴാമതായി ഏറ്റവും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു അവാർഡ് തന്നെയാണ് പി എസ് സി ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് യാതൊരു പ്രതിഫലവും സ്വീകരിക്കാതെ വാഴൂരിൽ ഫിസിക്കൽ പരിശീലനം നൽകി സർക്കാർ സർവീസിലേക്ക് നിരവധി പേരെ കൈപിടിച്ചു കയറ്റിയ വ്യക്തിയായ പ്രദീപ് എം. ഇദ്ദേഹം ഇപ്പോൾ കോട്ടയം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ജോലി ചെയ്തു വരികയാണ്. യാതൊന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന വ്യക്തിത്വങ്ങൾ സമൂഹത്തിന് തന്നെ വലിയ മുതൽക്കൂട്ടാണ്. ബഹുമാനപ്പെട്ട പ്രദീപ് എം സാറിനെ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി സ്വാഗതം ചെയ്യുന്നു. നിറഞ്ഞ കയ്യടിയോടുകൂടി തന്നെ നമുക്ക് അദ്ദേഹത്തിന് അവാർഡ് സമർപ്പിക്കാം. എട്ടാമതായി കർണാടക ധർവാഡ് I I ടിയിൽ നിന്നും ഇലക്ട്രിക് എഞ്ചിനീയറിംഗ് കൺട്രോൾ സിസ്റ്റത്തിൽ ഡോക്ടറേറ്റ് നേടിയ doctor M Jaslin Jacob award ഏറ്റുവാങ്ങുന്നതിനായി സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ എം ജസ്ലിൻ ജേക്കബിന്റെ അഭാവത്തിൽ കുടുംബത്തിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട വ്യക്തി ഉപഹാരം സ്വീകരിക്കാനായി വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട്. ഒരു വ്യക്തിയുടെ വിജയം ആ കുടുംബത്തിന്റെ വിജയം കൂടിയാണ്. നിറഞ്ഞ കയ്യടിയോട് കൂടി തന്നെ നമുക്ക് ഈ പിതാവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഒൻപതാമതായി doctor Harikrishnan, Madras I I ടിയിൽ നിന്നും എക്സ്പെരിമെന്റൽ കണ്ടൻസ് മാറ്റർ ഫിസിക്സിൽ ഡോക്ടറേറ്റ്. ഏറ്റവും സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ ഹരികൃഷ്ണൻ അദ്ദേഹത്തിന് അഭാവത്തിൽ അദ്ദേഹത്തിന്റെ മാതാവ് അവാർഡ് സ്വീകരിക്കാനായി എത്തിച്ചേർന്നിട്ടുണ്ട്. മകന്റെ വിജയം ഇവിടെ അമ്മയുടെ വിജയം കൂടിയായി തീരുകയാണ്. ഏറെ അഭിമാനത്തോടു കൂടി അമ്മ ഡോക്ടർ ഹരികൃഷ്ണന് വേണ്ടി അവാർഡ് സ്വീകരിക്കുന്നു. അടുത്തതായി advocate Sreelakshmi S Nair, Kerala university L L M പരീക്ഷയിൽ അഞ്ചാം റാങ്ക് കരസ്ഥമാക്കിയ അഡ്വക്കേറ്റ് ശ്രീലക്ഷ്മി എസ് നായരെ ഉപഹാരം സ്വീകരിക്കുന്നതിനായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നമ്മളോടൊപ്പം എല്ലാ പരിപാടികൾക്കും സഹകരിച്ചുകൊണ്ടിരിക്കുന്ന അർച്ചന പ്രകാശാണ്. കേരള യൂണിവേഴ്സിറ്റിയിൽ എൽ എൽ എമ്മിന് ഒൻപതാമത് റാങ്ക് കരസ്ഥമാക്കിയ നമ്മുടെ എല്ലാം സുഹൃത്തു കൂടിയായ അർച്ചന പ്രകാശിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
മഹാത്മാഗാന്ധി സർവകലാശാലയിൽ ബി എഡ് ഇംഗ്ലീഷ് ഒന്നാം റാങ്ക് നേടിയ ശ്രീലക്ഷ്മി വി ഈ വേദിയിലേക്ക് കടന്നു വരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ശ്രീലക്ഷ്മി ബിയുടെ അഭാവത്തിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നു. പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ശ്രീലക്ഷ്മിയുടെ അച്ഛനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മഹാത്മാഗാന്ധി സർവകലാശാലയിൽ ബി എഡ് നാച്ചുറൽ സയൻസിന് ഒന്നാം റാങ്ക് നേടിയ സേവി റോയ് ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. കെ നാരായണക്കുറുപ്പ് അനുസ്മരണത്തോടൊപ്പം നടക്കുന്ന M L A Excellentia award നേടുന്നതിന് വേണ്ടി സ്വീകരിക്കുന്നതിന് വേണ്ടി സേവി റോയിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ലിൻഡ സെബാസ്റ്റ്യൻ മഹാത്മാഗാന്ധി സർവകലാശാല ബി എഡ് ഇംഗ്ലീഷ് പരീക്ഷയിൽ എട്ടാമത് റാങ്ക് നേടിയ ലിൻഡ സെബാസ്റ്റ്യൻ ആദരവ് ഏറ്റുവാങ്ങുന്നു.
അടുത്തതായി M G University B Com Finance and Taxation ഏഴാം റാങ്ക് കരസ്ഥമാക്കിയ അമൃത മോൾ ഷാജിയെ സ്വാഗതം ചെയ്യുന്നു. M G University B Com Finance and Taxation ഏഴാം റാങ്ക് അമൃത മോൾ ഷാജി. അടുത്തതായി മഹാത്മാഗാന്ധി സർവകലാശാലയിൽ ബി എ പൊളിറ്റിക്കൽ സയൻസിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ Sreelakshmi J. Sreelakshmi J, M G University B A Political Science second rank. Hearty congratulations. M G University B S C Chemistry eighth rank Aswathy Sunny. Mahatma Gandhi സർവകലാശാലയിൽ നിന്നും ബി എസ് സി കെമിസ്ട്രിയിൽ എട്ടാം റാങ്ക് കരസ്ഥമാക്കിയ അശ്വതി സണ്ണിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്നും ബി എസ് സി മാത്തമാറ്റിക്സിൽ മൂന്നാം rank Dimple Jose. Dimple Jose, M G University, B S C Mathematics third rank. M G യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബാച്ചിലർ ഓഫ് ഫാഷൻ ടെക്നോളജിയിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ Devananda S Dev. Devananda S Dev, Bachelor of Fashion Technology third rank from M G University. അടുത്തതായി ഏറെ അഭിമാനാർഹമായ ഒരു വിജയം കൈവരിച്ച സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഒരു വ്യക്തി, ഒരു പെൺകുട്ടിയെ നമ്മൾ ആദരിക്കുകയാണ്. അഞ്ഞൂറ് മാർക്കിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാർക്കും നേടി നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറിയ എസ് എച്ച് മൗണ്ട് സ്കൂൾ കോട്ടയത്തിൽ നിന്നും ട്രീസ ആന്റണിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അഞ്ഞൂറിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാർക്ക്. നിറഞ്ഞ കയ്യടിയോടുകൂടി തന്നെ നമുക്ക് ആ കുട്ടിയെ സ്വാഗതം ചെയ്യാം. ട്രീസ ആന്റണി. അടുത്തതായി എൻ എം എം എസിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെ നമ്മൾ ഇവിടെ ഉപഹാരം സമർപ്പിച്ച് ആദരിക്കുകയാണ്. National Means cum Merit Scholarship ആദ്യമായി വിജി മോഹൻ, എട്ടാം class, Government High School Nedumkunnam. Government High School നെടുങ്കുന്നത്തെ വിദ്യാർത്ഥി വിജി മോഹനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Viji Mohan, Government H S Nedumkunnam. അടുത്തതായി ഗവൺമെന്റ് എച്ച് എസ് നെടുങ്കുന്നത്ത് നിന്ന് തന്നെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി അശ്വിൻ V Aneesh, National Means cum Merit Scholarship വിജയിയാണ് Ashwin V Aneesh from Government H S Nedumkunnam. അടുത്തതായി ഒരു കൊച്ചു വിജയിയാണ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. എൽ എസ് എസ് പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച ലോവർ സെക്കൻഡറി സ്കോളർഷിപ്പ് നേടിയ ഗവൺമെന്റ് എച്ച് എസ് നെടുങ്കുന്നം നാലാം ക്ലാസ് വിദ്യാർത്ഥിനി സായന്തിക എസ് നായരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരുപക്ഷെ ഇന്നിവിടെ ഉപഹാരം സ്വീകരിക്കുന്നതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയായിരിക്കും. നിറഞ്ഞ കയ്യടിയോടുകൂടി തന്നെ നമുക്ക് സായന്തിക എസ് നായരെ സ്വാഗതം ചെയ്യാം. ഇനി ഒരു പ്രത്യേക അവാർഡാണ്. കഴിഞ്ഞ ദിവസം പള്ളിക്കത്തോട്ടിൽ നാലു പേർ സഞ്ചരിച്ചിരുന്ന കാർ കയ്യൂരി ചല്ലോലിക്കുളത്തിൽ മറിഞ്ഞുണ്ടായ ഒരു കാർ അപകടത്തിൽ ആസാം സ്വദേശിയായ ദീപക് തന്റെ അവസരോചിതമായ ഇടപെടലിലൂടെ മനസാന്നിധ്യം കൈവിടാതെ കുളത്തിലേക്ക് ചാടി കാറിലുണ്ടായിരുന്ന മൂന്ന് പേരെയും രക്ഷപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഈ വലിയ രക്ഷാപ്രവർത്തനം നാട് അറിയണം. അദ്ദേഹത്തിന് നമ്മൾ ആദരവ് നൽകുകയാണ്. പള്ളിക്കത്തോട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ.
നമുക്ക് അദ്ദേഹത്തെ ആദരിക്കാം. ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ദീപകിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം ചെയ്ത ഈ ഒരു സന്നദ്ധ പ്രവർത്തനം ഇനി അങ്ങോട്ട് നാടിന് മാതൃകയാവട്ടെ. മറ്റൊരു നാട്ടിൽ നിന്ന് വന്ന കേരളത്തിന്റെ സർവോപരി കാഞ്ഞിരപ്പള്ളിയുടെ അഭിമാനമായി നമ്മുടെ മുത്തായി മണിമുത്തായി മാറിയിരിക്കുകയാണ് ദീപക്. ഹൃദയത്തിന്റെ ഭാഷയിൽ നമുക്ക് അദ്ദേഹത്തിന് നന്ദി അർപ്പിക്കാം, നഷ്ടപ്പെടുത്താതെ ആ മൂന്ന് ജീവൻ തിരിച്ചു പിടിച്ചതിന്.
ആ മന്ത്രി പോവാണ്, പറഞ്ഞു മന്ത്രി പോവാ. അടുത്ത ബാക്കി M L A M L A
ഇനി പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും മറ്റും മികച്ച വിജയം കൈവരിച്ച കുട്ടികളെയാണ് നമ്മൾ ആദരിക്കാൻ.